എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളുടെ പോക്ക് എങ്ങോട്ടാ? എൻ്റെയും നിങ്ങളുടെയൊക്കെ മക്കളുടെ പോക്ക് എങ്ങോട്ടാ പ്രിയപ്പെട്ടവരെ? ഒരു ക്വസ്റ്റ്യൻ മാർക്കാ അത്. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? കഴിഞ്ഞ നാളുകളിൽ ഒരു കോളേജിൽ നിന്ന്, കോളേജിൻ്റെ പേര് ഞാൻ പറയണില്ല, പ്രായപൂർത്തിയായ പിള്ളേര്, 19 20 വയസ്സുള്ള പഠിക്കുന്ന പിള്ളേര്, അവരെ ധ്യാനിക്കാനായിട്ട് കൊണ്ടുവന്നിരുന്നു ഒരു ധ്യാനമന്ദിരത്തിലേക്ക്. ധ്യാനമന്ദിരത്തിൻ്റെ പേര് ഞാൻ പറയണില്ല. അവിടെയും ഇതുപോലെ ഞാൻ ക്ലാസ് എടുക്കാനായിട്ട് ചെന്നപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളോടും ഞാൻ പറഞ്ഞു, ആരും കണ്ണ് തുറക്കരുത്, കണ്ണടയ്ക്കാൻ പറഞ്ഞു. ആരും കൊണ്ട് തുറക്കരുത് നിർബന്ധമായിട്ട്. ഓരോരുത്തരും ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞു, കണ്ണടക്കി കണ്ണടക്കുന്നൊക്കെ. അങ്ങനെ കണ്ണടപ്പിച്ചു. 140-ഓ 150-ഓ പേര് അന്ന് അവിടെ ആ കുഞ്ഞുങ്ങൾ ധ്യാനിക്കുന്നുണ്ട്, നമ്മുടെയൊക്കെ മക്കള്. എന്നിട്ട് ഞാൻ അവിടെയും ചോദിച്ചു, 140-ഓ 150-ഓ പേര് കാണും. ഞാൻ അവിടെയും ചോദിച്ചു, ജനിച്ചന്ന് തൊട്ട് ഇന്ന് വരെ ഒരു തവണയെങ്കിലും ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചു ആ കുട്ടികളോട് ഇരിപ്പുണ്ട്, ഒന്ന് കൈപൊക്കാൻ പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, വിശുദ്ധ സ്ഥലത്തുനിന്ന് ഞാൻ പറയാം, കോളേജിൽ പഠിക്കുന്ന ആ പെൺകുട്ടികളിൽ 150 പേരിൽ 28 കുട്ടികൾ കൈപൊക്കി. പ്രിയ മക്കളെ, 28 പേര്, സുന്ദരികളായ കൊച്ചുകുട്ടികള്, 18 വയസ്സ് കഴിഞ്ഞവര്, 28 പേര്. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചപ്പോ ആ കൈപൊക്കുന്ന കുട്ടികള്, കൈപൊക്കിയ കുട്ടികള് കണ്ണീരൊഴുക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഏറ്റവും വലിയ സങ്കടം എന്താവെന്നറിയോ? അമ്മ സ്നേഹിച്ചില്ല, അപ്പൻ സ്നേഹിച്ചില്ല, ആരുമില്ല, ബെസ്റ്റ് ഫ്രണ്ട് പോയി, പഠിക്കാൻ പറ്റണില്ല, എപ്പോഴും ഒരു നിരാശ. ഇതൊക്കെയല്ല അവരുടെ ദുഃഖങ്ങള്. ഞാൻ നിങ്ങളോട് പറയാ, മക്കളെ സ്നേഹം നന്നായിട്ട് പ്രകടിപ്പിച്ചോളാം നിങ്ങൾ കേട്ടാ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും വലിയ വിൽപ്പവറൊന്നും ഇല്ല ഈ പിള്ളേർക്ക്, ഇന്നത്തെ ജനറേഷൻ. ശരിയല്ലേ? ശരിയാണോ? പണ്ടത്തെ പോലെയാണോ ഇപ്പൊ പിള്ളേരുടെ മനസ്സ്? അല്ല. കേൾക്കാൻ ചെവിയുണ്ടേ കേട്ടോ, ഇതൊരു മുന്നറിയിപ്പാ, ഒരു ഇൻഫർമേഷൻ. പിള്ളേരുടെ മനസ്സ് പെട്ടെന്ന് തളരുക കേട്ടോ. അത് ദൈവികത ഇല്ലാണ്ടാണോ, ദൈവത്തെ കൊടുക്കാഞ്ഞിട്ടാണോ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമില്ലാഞ്ഞിട്ടാണോ? ഒരു ക്വസ്റ്റ്യൻ മാർക്കാ. അപ്പസ്തോല പ്രവർത്തനം 1:8, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. യൂദയായിലും ജെറുസലേമിലും സമരിയായിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും നിങ്ങൾ സാക്ഷികളായിരിക്കും.
അങ്ങനെയുള്ള ഒരു അവസ്ഥ വരുന്ന ദൈവത്തിന്റെ ആത്മാവ് എന്ന് പറയുമ്പോഴാ. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കളെ, മക്കൾക്ക് എന്ത് കൊടുത്തില്ലേലും കുഴപ്പമില്ല, ദൈവത്തെ കൊടുത്തോളോ. അവരോട് പറഞ്ഞോളോ, മക്കളെ ഈ സങ്കടമൊക്കെ ദൈവത്തിന്റെ അഭിഷേക, ഇതൊക്കെ ദൈവത്തിന്റെ ഒരു കാരുണ്യ, ഇത് ദൈവത്തിന്റെ സ്നേഹമാണ്. ഹെബ്രായർ 12:6, താൻ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് ശിക്ഷണം കൊടുക്കും, മക്കളായി സ്വീകരിക്കുന്നവര് പറഞ്ഞ് പ്രഹരിക്കും. പ്രഹരിക്കുക എന്ന് വെച്ചാൽ അടിക്കുക. ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം പിള്ളേർക്ക്. അതല്ലേ ട്രൗസറിന്റെ ബാക്കില് ഒരു തുണിക്കഷ്ണം വെച്ച് കണ്ടം വെച്ച് സ്കൂളിൽ ചെന്നപ്പോ പിള്ളേര് കളിയാക്കിയപ്പോ വീട്ടിൽ വന്ന അമ്മയോട് പറഞ്ഞു, ഞാൻ അമ്മ എന്താ ഈശോ നമ്മളെ മാത്രം സ്നേഹിക്കാത്ത, നമ്മളെ ദൈവത്തിന് ഇഷ്ടമില്ല അല്ലേ, നമ്മളെ ആർക്കും വേണ്ട അല്ലമ്മ, മോനെ മിണ്ടി പോകരുതടാ. അങ്ങനെ വായ പൊത്തിയിട്ട് പിടിച്ചു വലിച്ച് മാറാമ്പല പിടിച്ച കുരിശുരൂപത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറയും, നോക്കടാ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിന് എന്തുമാത്രം ഡ്രസ്സുണ്ടടാ, നമ്മൾ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ആ ദൈവത്തിന് എന്തുമാത്രം ഡ്രസ്സുണ്ടടാ നോക്കടാ. അന്നൊക്കെ ഒരു തിരിച്ചറിവ് കിട്ടും മക്കളെ. ശരിയാ, ദൈവം പോലും വേദനിച്ചിട്ടുണ്ട്, ദൈവം പോലും ഇല്ലായ്മയിലൂടെ നടന്നിട്ടുണ്ട്. അവന്റെ വസ്ത്രങ്ങൾ അവർ പങ്കിട്ടെടുത്തു, അവന്റെ മേലങ്കിക്ക് വേണ്ടി ചിട്ടിയിട്ടു. ആ വാക്കുകള് ഇന്നും കൽഭിത്തിയില് കൊത്തിയിട്ട പോലെ ഹൃദയത്തിൽ കൊത്തിയിട്ടിട്ടുണ്ട് പ്രിയമക്കളെ. അതുകൊണ്ട് ഒരു ഇല്ലായ്മ വന്നാലും ഒരു തടസ്സം വന്നാലും ജീവിതത്തിൽ ഒരു കുറവ് വന്നാലും സാരമില്ല, എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. എൻ്റെ കർത്താവിന് ഇതൊക്കെ അറിയാം. ഇതൊക്കെ എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹ. ആര് കൈവിട്ടോട്ടെ, അവരോട് കൂടെ ഇരുന്ന് എൻ്റെ അമ്മയും എന്നോട് കൂടെ ഇരുന്ന് എൻ്റെ അമ്മയും വേദനിച്ചിരുന്നെങ്കിലോ ശരിയാ മോനെ, ദൈവത്തിന് നമ്മളെ മാത്രം വേണ്ടടാ എന്ന് ആ എരുതിയിലേക്ക് ഇത്തിരി എണ്ണ കൂടി അമ്മ ഒഴിച്ചിരുന്നെങ്കിൽ പിന്നെ ആ ദൈവത്തെ ഞാൻ സ്നേഹിക്കോ പൊന്നുമക്കളെ? സാരല്ലടാ, നമ്മളെക്കാൾ വേദനിക്കുന്നവർ എത്ര പേരടാ സണ്ണിയെ. അതൊക്കെ മണിമുത്തുകളായിരുന്നു ആ വാക്കുകൾ. നമ്മളെക്കാൾ വേദനിക്കുന്നവർ എത്ര പേരടാ. നീ ഇപ്പൊ ഓടി നടക്കുന്നുണ്ടല്ലോ, കീറി തൊടുത്താലും മുട്ടിലറിയുന്നവര്, നടന്നു നീങ്ങാൻ പറ്റാത്തവരൊക്കെ നീ കണ്ടിട്ടില്ലടാ. അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അനാഥാശാല കിടക്കുന്ന പിള്ളേരുടെ കാര്യം ഒന്ന് ആലോചിച്ചടാ. ഇന്നാള് നോർത്ത് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് ചെന്നപ്പോ പ്രിയമക്കളെ ഞാൻ കാണുക ഒരു അനാഥാലയം. ആ അനാഥാലയം സിസ്റ്റേഴ്സ് നടത്തുക. അതിന്റെ വാതിക്ക് ഒരു പിള്ളത്തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. പിള്ളത്തൊട്ടിൽ മനസ്സിലായ? മനസ്സിലായ? പിള്ളത്തൊട്ടില് ഒരു ഊഞ്ഞാല് പോലെ മരത്തോണ്ടുണ്ടാക്കിയിട്ട്, എന്നിട്ട് അതിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അഗർ തുമാരാ ബച്ചേ കോ തും നഹി ചാത്തേ തോ ഹമേ ദേ ദോ ഹം ഉനെ സമാലൂങ്ക. മനസ്സിലായ? നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് തായോ, ഞങ്ങള് നോക്കിക്കോളാം, ഞങ്ങൾ സമാലേക. ആരെങ്കിലൊക്കെ കൊണ്ടുവയ്ക്കുന്നേ?
ഞാൻ അതിൻ്റെ ഉള്ളിൽ കടന്ന് നോക്കിയപ്പോൾ 50ഓളം തൊട്ടിലിങ്ങനെ ഒരു ഹാളിൽ കെട്ടി വെച്ചിട്ടുണ്ട്. 50ഓളം തൊട്ടിലുകൾ, അതിലൊക്കെ ഉണ്ടെന്ന് കുഞ്ഞുങ്ങൾ. 3 മാസം, 6 മാസം, 9 മാസം, 1 വയസ്സ്, പക്ഷേ മുല കുടിക്കുന്നവരാ. ഓർത്തു നോക്കിയേ. ഞാൻ പറഞ്ഞു, സിസ്റ്റർ, ഈ കുട്ടികൾ മുഴുവൻ അമ്മയപ്പനും ഉണ്ടായിട്ട് ഉപേക്ഷിച്ചവരാ സണ്ണി ബ്രദറെ. സങ്കടം വരും കേട്ടോ. അമ്മയപ്പനൊക്കെ ഉണ്ട്, ഉപേക്ഷിച്ചവരാ. കൂടുതലും പെൺമക്കളാ, കൂടുതലും പെൺമക്കളാ. അമ്മയുടെ ചൂടുള്ള മാറില് ഇളം ചൂടെന്ന് പറയപ്പെടുന്ന മുലപ്പാല് കുടിച്ച് വളരേണ്ട കുട്ടികൾ കുപ്പിപ്പാല് നിപ്പിളിട്ട് അവിടുത്തെ ആയമാരും സിസ്റ്റേഴ്സും അവറ്റയ്ക്ക് കൊടുക്കുമ്പോൾ, ആ സമയത്ത് ഞാൻ അവിടെ ചെന്നു എല്ലാ കുഞ്ഞുങ്ങളുടെയും തലയിൽ കൈവച്ച് തപ്പിത്തടഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, കണ്ണ് നിറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, അന്ന് ഈശോ എനിക്ക് തോന്നിച്ച വാചകങ്ങൾ എങ്ങനെയായിരുന്നു? ദൈവമേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 49:15 നീ പറഞ്ഞിട്ടുണ്ടല്ലോ, മുല കുടിക്കുന്ന കുഞ്ഞിന് അതിൻ്റെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ തൻ്റെ മോനോട് കരുണ കാണിക്കാതിരിക്കുമോ? അവള് മറന്നാലും അമ്മ മറന്നാലും അമ്മ ഉപേക്ഷിക്കാലും അമ്മ ഉപേക്ഷിച്ചാലും അമ്മ ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞതിൻ്റെ ആ ആന്തരാർത്ഥം ഇപ്പൊ എനിക്ക് മനസ്സിലായി. എൻ്റെ ദൈവമേ, അമ്മയും അപ്പനും ഇട്ടേച്ചു പോയി, ജന്മം കൊടുത്തവർ ഇട്ടേച്ചു പോയി, നീയാണല്ലോ സംരക്ഷിക്കുന്നത്. കണ്ണ് നിറയും പ്രിയപ്പെട്ടവരെ. ഉദരത്തിലെ കുഞ്ഞിനെ പോലും അമ്മമാരുപേക്ഷിക്കുന്നില്ലേ? ഉദരത്തിലെ കുഞ്ഞിനെ പോലും. മക്കളോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ, മക്കളെ, ജീവിതത്തിൽ അബോർഷൻ ചെയ്യരുത് കുട്ടികളെ. മരുമോളോടും മോനോടും മോളോടും മരുമോനോടൊക്കെ പറയണം, അബോർഷൻ ചെയ്യരുത്, അത് തെറ്റാ, കൊല തന്നെയാണ്. കഴിഞ്ഞത് കഴിഞ്ഞു കേട്ടോ, സാരില്ല, കഴിഞ്ഞത് കഴിഞ്ഞു കേട്ടോ, വിഷമിക്കണ്ട, ഇനി ഉണ്ടാവരുത്. അങ്ങനെ പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. ആ കുട്ടികൾ ഈ നിപ്പിളിലെ പാല് കുടിച്ച് കഴിയുമ്പോൾ എൻ്റെ ദൈവത്തിന് ഞാൻ നന്ദി പറഞ്ഞു. ദൈവം നല്ലവനാ പ്രിയപ്പെട്ടവരെ, ഈശോ നല്ലവനാ. നിങ്ങളെന്താ കരുതിയ? നിങ്ങളുടെയും എൻ്റെയും നാവിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ ഈ വാക്കുകള്, ഈ വാക്കുകൾ ഉതിർന്ന് വീണിട്ടുണ്ടല്ലോ, ദൈവത്തിനും എന്നെ വേണ്ടെന്ന്. ദൈവത്തിന് നിന്നെ വേണം, അതുകൊണ്ടാണ് ഈ വേദന തന്നിട്ടുള്ളത്.
നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും കർത്താവ് ഇങ്ങനെ ഒറ്റപ്പെടുത്തിയില്ല, ബുദ്ധിമുട്ട് തന്നില്ല, ഒരു രോഗം തന്നില്ല, ഒരു പ്രശ്നം തന്നില്ല, ഒരു സങ്കടം തന്നില്ലെങ്കിൽ ഇതുപോലെ വന്ന് കുത്തിയിരിക്കോ നിങ്ങൾ? പറ, ഇങ്ങനെ വന്ന് കുത്തിയിരിക്കോ? ഇല്ല. ഞാൻ സ്നേഹിക്കുന്നവർക്ക് ശിക്ഷണം കൊടുക്കും. ഞാൻ മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കും. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും തരാ. നിങ്ങളിൽ ഏതൊരു പിതാവുണ്ട് മക്കൾക്ക് ശിക്ഷണം കൊടുക്കാത്തത്? നിങ്ങളിൽ ഏതൊരു അമ്മയുണ്ട് നിങ്ങളുടെ പിള്ളേർക്ക് ശാസനം കൊടുക്കില്ലേ? ശിക്ഷണം കൊടുത്തിട്ടില്ലേ? ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? ഇഷ്ടമുള്ളത് കൊണ്ട്. നന്നാവണം.